നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ തട്ടിപ്പിലൂടെ പറ്റിക്കാനും വെട്ടിലാക്കാനും നിരവധി ശ്രമങ്ങൾ പല വശങ്ങളിൽ നിന്നും നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള പറ്റിപ്പുകൾക്ക് പ്രവാസികൾ വിധേയരായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഗാർഹിക തൊഴിൽ തേടി പ്രവാസ ലോകത്തേക്ക് പറക്കുന്നവരെയാണ് പലപ്പോഴും തട്ടിപ്പുകാർ ലക്ഷ്യമിട്ട് ചതിക്കുഴിയിലേക്ക് നയിക്കുന്നത്. ഇനി മുതൽ തട്ടിപ്പുകൾക്ക് വിധേയമാകുന്ന പേടി വേണ്ട. ദുബായ് പോലീസിന്റെ ഒന്നൊന്നര ശ്രമമാണ് പ്രവാസികൾക്ക് വേണ്ടി നടത്തുവാൻ ഒരുങ്ങുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തട്ടിപ്പിനെതിരെ ബോധവൽക്കരണവുമായി ദുബായ് പോലീസ്. ഗാർഹിക തൊഴിലാളികളെ അന്വേഷിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനം. ഇത്തരത്തിൽ 14 കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി Rashidiya police station director Brigadier Sayyid Ahmed bin Sulaiman Al Malik അറിയിച്ചിരിക്കുന്നു. ഗാർഹിക തൊഴിലാളികളെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് 90,000 മുതൽ 13,000 ദിർഹം ഫീസ് നിരക്കിൽ എത്തിക്കുമെന്ന തരത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. കോവിഡിനെ തുടർന്ന് തൊഴിലാളി നിയമനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യം പരമാവധി മുതലെടുക്കുകയായിരുന്നു സംഘം. ഇത്തരം വാഗ്ദാനങ്ങളെ വിശ്വസിക്കുന്നവരിൽ നിന്ന് ലക്ഷങ്ങളാണ് കോവിഡ് തുടങ്ങിയത് മുതൽ സംഘം നേടിയത്. ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടൻ വിവരം അറിയിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.